അല്ലാഹു ഈ muharram മാസത്തിൽ ഞങ്ങൾക്ക് നീ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവന്റെ പ്രവാചകന്മാർക്ക് നൽകിയ മാസമാണ് muharram മാസം. വളരെ പവിത്രമാക്കപ്പെട്ട മാസമാണ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ പടച്ചവനെ, നീ അനുഗ്രഹങ്ങൾ ധാരാളം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അങ്ങനെയുള്ള ഈ muharram മാസത്തിൽ നമ്മളൊരു അമൽ ചെയ്താൽ അള്ളാഹു ധാരാളം പുണ്യങ്ങൾ തരുന്നതാണ്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസം. മാത്രമല്ല, ഈ മുഹറമിൽ നമ്മൾ ഒരു നോമ്പ് പിടിച്ചാൽ ഒരു മാസം നോമ്പ് പിടിച്ചതിന്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. muharram മാസത്തിൽ ഒരു ദിവസത്തിൽ നമ്മൾ നോമ്പ് പിടിച്ചാൽ ഒരു മാസം നോമ്പ് പിടിച്ച കൂലി അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാസം നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റു മാസങ്ങളെക്കാൾ ശിക്ഷ കിട്ടുന്നതിനേക്കാൾ ഈ മാസം ശിക്ഷ കിട്ടും. അതുകൊണ്ട് ഈ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കി ഈ മാസത്തെ നമ്മൾ ബഹുമാനിച്ച് ഇബാദത്തുകൾക്ക് ശക്തി കൂട്ടുക. അപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം നിങ്ങൾ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക. ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ദിക്ർ നിങ്ങൾ muharram മാസത്തിൽ പറഞ്ഞാൽ ഈ മാസത്തിന്റെ പ്രത്യേകത എത്രയോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ മഹത്വമുള്ള മാസമാണ് ഈ ദിക്ർ. നിങ്ങൾ ഈ മാസത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്. അല്ലാഹു അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ വലിയ അനുഗ്രഹം ചെയ്തൊരു പ്രവാചകനാണ്. എന്തിനു പറയുന്നു, മഹാനവറുകൾക്ക് അല്ലാഹു പക്ഷിശാസ്ത്രം പഠിപ്പിച്ചു കൊടുത്തു. പക്ഷികളുടെ സംസാരങ്ങൾ വേർതിരിക്കാനോ വേർതിരിച്ചറിയാനുള്ള കഴിവ് അല്ലാഹു കൊടുത്തു. അതുപോലെ ഉറുമ്പിന്റെ സംസാരങ്ങൾ വേർതിരിച്ചറിയാനുള്ള കഴിവ് അല്ലാഹു കൊടുത്തു. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൈന്യത്തിൽ ശൈത്താന്മാരും ജിന്നുകളും മനുഷ്യരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പല അനുഗ്രഹങ്ങളും മഹാനവറുകൾക്ക് ഈ ഭൂമി അല്ലാഹു നൽകിയിട്ടുണ്ടത്. മാത്രമല്ല, കാറ്റിൽ കൂടി സഞ്ചരിക്കാൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു കഴിവ് നൽകിയിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വളരെ അനുഗ്രഹീതമായ ഒരുപാട് അല്ലാഹു നിഅമത്തുകൾ നൽകപ്പെട്ട ഒരു പ്രവാചകനാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ മഹാനവറുകൾക്ക് ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവികളുടെയും സംസാരങ്ങൾ വേർതിരിച്ചറിയാനും അങ്ങോട്ട് സംസാരിക്കാനും എല്ലാത്തിനും അല്ലാഹു മഹാനവറുകൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജാവാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാറ്റിൽ കൂടി സഞ്ചരിച്ചു പോകുമ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരു കർഷകന്റെ പാടത്ത് കൂടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു കർഷകൻ കൃഷിസ്ഥലത്ത് നിന്ന് പണിയെടുക്കുകയാണ്. ആ സമയം നല്ല വെയിലുള്ള സമയമായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമും അനുയായികളും ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ കൃഷിക്കാരനൊരു തണൽ അനുഭവപ്പെട്ടു. കർഷകൻ മുകളിലോട്ട് നോക്കിയപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമും തന്റെ സൈന്യവുമാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഖദ് ഊതിയ ആലു ദാവൂദ്. ദാവൂദിന്റെ കുടുംബത്തിന് അല്ലാഹുവേ എത്ര അനുഗ്രഹമാണ് പടച്ചവനെ നീ ചെയ്തിരിക്കുന്നത്. നീ ഒരുപാട് അനുഗ്രഹങ്ങൾ ദാവൂദിന്റെ കുടുംബത്തിന് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് നീ നൽകി പടച്ചവനെ എന്നാ കർഷകൻ പറഞ്ഞപ്പോൾ ആ കർഷകൻ പറയുന്നത് സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം കേൾക്കുകയുണ്ടായി. മഹാനവറുകൾ അവിടെ ഇറങ്ങി എന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ പറഞ്ഞത്? സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം രഹസ്യമായി പറയുന്നത് പോലും നല്ല രീതിയിൽ കേൾക്കാനും അറിയാനുമുള്ള കഴിവ് അല്ലാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കർഷകൻ പതുക്കെ പറഞ്ഞപ്പോൾ പോലും സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം അത് കേട്ടത്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചു, നിങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കർഷകൻ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അള്ളാഹു നിങ്ങൾക്കും നിങ്ങളെ പിതാവിനും അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അതിനേക്കാൾ അനുഗ്രഹം കിട്ടുന്ന ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മനുഷ്യരെ, ദിക്റിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. ദിക്റുകൾ നമ്മൾ ചൊല്ലാതെ നമ്മൾ സമയം വേസ്റ്റാക്കി കളയല്ലേ. എന്തെല്ലാം അനുഗ്രഹങ്ങൾ അല്ലാഹു സുലൈമാൻ നബിക്ക് കൊടുത്തു മനുഷ്യരെ. ആ അനുഗ്രഹങ്ങളെക്കാളെല്ലാം നിങ്ങൾക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്യുന്ന ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജാധികാരം കൊടുത്തു. ഒരുപാട് സമ്പത്ത് അല്ലാഹു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി. നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ അനുഗ്രഹം കിട്ടുന്ന ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ഈ ദിക്ർ പറഞ്ഞാൽ നിങ്ങൾക്ക് ദുനിയാവും ആഖിറത്തിലും വിജയം, എങ്കിൽ നിങ്ങൾക്ക് പരാജയത്തിൽ നിന്നും രക്ഷപ്പെടാം. ഈ ദിക്ർ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിലും ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എത്താൻ കഴിയുന്നതാണെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ആ ദിക്ർ ഏതാണ് എന്റെ പ്രിയപ്പെട്ടവരെ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ എടുത്തുകൊണ്ട് മഹാരുതന്മാരായ പണ്ഡിതന്മാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന രീതിക്ക് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്. മക്കളുടെ വിവാഹം സന്തോഷമായി നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും മക്കൾക്ക് സർക്കാർ ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പഠനത്തിൽ മക്കൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിഭാഗത്തിലുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഉൾക്കാഴ്ചയുള്ള ആലിമീങ്ങൾ ഇത് ഇന്നാണൊക്കെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന കണക്കനുസരിച്ച് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു 111 പ്രാവശ്യം. എത്ര? 111 പ്രാവശ്യം നിങ്ങൾ ഇത് പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. കടമുണ്ടെങ്കിൽ കടം വീടാനുള്ള വഴികൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യൂ, അല്ലാഹു അതിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. രോഗികളുണ്ട്, മക്കളുടെ വിവാഹങ്ങൾ സന്തോഷകരമായി നടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടില്ലാത്തവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. സഹോദരങ്ങളെ, ഈ ദിക്ർ നിങ്ങൾ 111 പ്രാവശ്യം വിശിഷ്യായും മനോഹരമായ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ട മാസമായ മുഹറത്തിൽ നിങ്ങൾ 111 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ദിക്റുകൾ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് അമ്പിയാക്കൾക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്ത മാസമാണ് muharram മാസം. അതുപോലെ പല അനുഗ്രഹങ്ങളും അല്ലാഹു ഭൂമിയിലേക്ക് ഇറക്കിയ മാസമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ muharram മാസം. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുഗ്രഹങ്ങൾ ചെറുതായി മാനവர்கள் കാണുകയും ഈ ദിക്റിന്റെ മഹത്വം ആ മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന് അല്ലാഹു നൽകിയതിനേക്കാൾ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു ദിക്റാണ് ഈ ദിക്റെന്ന്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എത്ര എളുപ്പമാണ് ഈ ദിക്ർ ചൊല്ലാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് നിങ്ങളെ കരങ്ങളെ തട്ടപ്പെടുകയില്ല. അല്ലാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട muharram മാസത്തിന്റെ രണ്ടാമത്തെ രാവിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ സകല സകല അനുഗ്രഹങ്ങൾ അവർക്കും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.